നമ്മൾ ഒരു കട്ട സൺസ്ക്രീൻ വാരി പൂശണം. ഹലോ പറ, ഹലോ. ആ tata. Hello guys, welcome back to Danys days. Danys ഡേയ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം.
അതെ ഗൈസ്, നമ്മൾ ശനിയാഴ്ച ആയതുകൊണ്ട് കറങ്ങാൻ പോവാണ്.
ഗൈസ്, നമ്മൾ ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് പ്രത്യേകിച്ച് പരിപാടികൾ ഒന്നും തന്നെ ഇല്ലാത്തത് കൊണ്ടും നമ്മൾ ചുമ്മാ ഒന്ന് പുറത്ത് പോവാന്ന് വിചാരിച്ച് ജസ്റ്റ് ഒന്ന്
ഒതുക്കിപ്പോ ചേട്ടാ.
ജസ്റ്റ് ഒന്ന് കൊല്ലം വരെ പോയിട്ട് സ്റ്റുഡിയോയിലൊക്കെ ഒന്ന് കേറി ചുമ്മാ ഫ്രണ്ട്സിനെയൊക്കെ കണ്ടിട്ട് ഒന്ന് വരാന്ന് വിചാരിച്ചു അല്ലേ Neenu baby?
അതെ.
ആണോ Neenu baby? Neenu baby hi പറഞ്ഞേ. ഹായ് പറ, ഹലോ പറ, ഹലോ. ആ ടാറ്റ. നമുക്ക് ഹായും ഹലോയും എല്ലാം ടാറ്റയാണ്. അതെന്തിന് മൈക്കിനാണ് ഗൈസ് കരയുന്നത് അവള്, മൈക്കിനാണ് അവള് കരയുന്നത്. ആ ഒന്ന് രണ്ട് തവണ കാണിച്ചു കൊടുത്ത് മൈക്കിൽ ഇങ്ങനെ സൗണ്ട് കേൾക്കുന്നത്. ഇപ്പൊ അതിനൊരു ആരാരോ പാടുന്നു ഗൈസ്, അങ്ങനെ ഇരിക്കുന്നു ഗൈസ്. അങ്ങനെ ഫൈനലി Neenu baby ഉറങ്ങി. നമ്മള് കടപ്പാക്കടയിൽ എത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് സ്റ്റുഡിയോയിലൊന്ന് കയറി നോക്കണം. നമ്മൾ ഗോവയ്ക്ക് പോകാൻ പോണ കേട്ടോ. അതിന്റെ വിശേഷങ്ങളൊക്കെ പറയാം.
ഞങ്ങൾ സ്റ്റുഡിയോയിൽ വന്നു കേട്ടോ. സത്യം പറയാലോ, ഇവിടെ ഒരു തവണ വന്നാലും നമുക്ക് ഒരു സാധനങ്ങളും കിട്ടാറില്ല. കാരണം എല്ലാ റാക്ക് ഫുള്ള് കാലിയായിരിക്കും കേട്ടോ. പക്ഷേ ഇപ്പോൾ സെയില് നടക്കുവാണല്ലോ, അപ്പോൾ കുറച്ച് കളക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. കുറേ സാധനങ്ങളൊക്കെ നോക്കി, ചിലതൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു, അതൊക്കെ ഞാൻ എടുത്തു കേട്ടോ. അപ്പം നീനു ബേബിയെ ഞാനും കൊണ്ട് അവിടെ ഫുള്ള് കറങ്ങുന്നുണ്ട് സ്റ്റുഡിയോയിൽ ഫുള്ള്. ഞാൻ ദേ ഈ യെല്ലോ കളർ ടീഷർട്ട് എടുത്ത്. എനിക്ക് ഫുൾ സ്ലീവ് അത്ര ഇഷ്ടമല്ല, പക്ഷേ നമുക്ക് ഗോവയിൽ പോകുമ്പോഴത്തേക്ക് അവിടെ എങ്ങനെയാണ് ക്ലൈമറ്റ് ഒന്നും അറിയത്തില്ലല്ലോ, അതുകൊണ്ടൊരു ഫുൾ സ്ലീവ് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. ദേ ഈ പാൻറ് കണ്ടോ, ഇതെനിക്കൊന്ന് മീഡിയം എങ്ങാണ്ടാണ്, പക്ഷേ ഇതിൻ്റെ സൈസ് ഉണ്ടല്ലേ, ഒരു ആനക്കാലുള്ളവർക്ക് ഇടുന്ന ഒരു സൈസ്. ഇപ്പം ഇട്ടേക്കുന്ന പാൻറ് തന്നെ എനിക്ക് ലൂസാണ്. അത് ലൂസ് ആയിട്ട് കിടക്കുന്ന പാൻറ്റാണ്, പക്ഷേ എനിക്കിത് ഭയങ്കര ലൂസായി ഇപ്പം കേട്ടോ. എന്നിട്ട് ഞങ്ങൾ അവിടെ എല്ലാം കറങ്ങി, അത് കഴിഞ്ഞിട്ട് പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞിട്ട് ബില്ലടിക്കാൻ കയറി. ബില്ലടിക്കാനാണെങ്കിൽ ഒടുക്കത്തെ ക്യൂ, പറയാതിരിക്കാൻ വയ്യല്ല. ഞാൻ ഏട്ടനടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുക, എല്ലാ സാധനങ്ങളും കാലിയായി. ചെരുപ്പൊക്കെ നോക്കാമെന്ന് വിചാരിച്ചു, പക്ഷെ ചെരുപ്പൊന്നും കിട്ടിയില്ല കേട്ടോ, എല്ലാം കാലിയായി. അവിടെ കണ്ട നീനുവിന് ദാ ഈ ക്ലിപ്പ് ഒന്ന് വെച്ച് നോക്കി, വെച്ച് നോക്കിയപ്പോൾ എനിക്കിഷ്ടപ്പെട്ടു. അങ്ങനെ അതിൽ നിന്നൊരു ഒരെണ്ണം ഇങ്ങനെ അടിച്ചു എടുത്തു. കാരണം ഇവരെ ഇതൊരു വല്ലാത്തൊരു ടെക്നിക്കാണ് കേട്ടോ, ഈ പോകുന്ന വഴിയിൽ സാധനങ്ങൾ വെച്ചേക്കുന്ന. അത് കഴിഞ്ഞിട്ട് നമ്മൾ സ്റ്റുഡിയോയിൽ നിന്ന് ഇറങ്ങി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ച്, അത് മൊത്തം ഒന്നും കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് വിശന്ന് കുടൽ കരിഞ്ഞിട്ട് വയ്യായിരുന്നു. അങ്ങനെ നേരെ നമ്മൾ അവിടെ ഒരു ബിരിയാണി കടയിലാണ് കയറിയത്. പക്ഷെ നമ്മൾ ചെന്നപ്പോഴത്തേക്കും ബിരിയാണി എല്ലാം തീർന്ന്. അവരടുത്ത് കുറച്ച് ചോറ് വെച്ചിട്ട് ചോറ് പോലും ഇല്ലായിരുന്നു. അങ്ങനെ പിന്നെ ഉണ്ടായിരുന്ന പത്തിരിയാണ്, പത്തിരി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് പത്തിരി ഓർഡർ ചെയ്തത്. വേറൊരു ഹോട്ടലിൽ കയറി കഴിക്കാനുള്ള ആവത് ഞങ്ങൾക്കില്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് നേരെ വീട്ടിൽ വന്നു. നേരെ വീട്ടിൽ വന്നിട്ട് ഞങ്ങൾ ദാണ്ടെ ആർച്ചയുടെ കുഞ്ഞിൻ്റെ ഇലാ ബേബിയുടെ ബർത്ത്ഡേക്ക് പോകാനായിട്ട് റെഡിയാവോ. ഇത് വേറൊന്നുമല്ല കേട്ടോ ഗൈസ്, സൺസ്ക്രീമാണ്. ദേ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുക, ഐസ്ക്രീം കണക്ക് തേച്ചത് ഞാൻ തേച്ചൊട്ടിച്ച് അടിപൊളിയാക്കിയത്. അതായത് ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. പ്രത്യേകിച്ച് ഒരുക്കങ്ങളൊന്നുമില്ല. നമ്മൾ നേരെ ഇളമാട് എന്ന് അവിടെ അമ്മേനെയും അതുൽ ചേച്ചിനെയും പിള്ളേരെ എല്ലാവരെയും പിക്ക് ചെയ്തിട്ട് നമ്മൾ നേരെ സ്പോട്ടിലേക്ക് പോവുകയാണ്. ഒടുക്കത്തെ തിരക്കായിരുന്നു കേട്ടോ, റോഡിൽ നല്ല തിരക്കായിരുന്നു, വെള്ളിയാഴ്ചയും കൂടെ ആയതുകൊണ്ട്. ഫൈനലി ഞങ്ങൾ സ്പോട്ടിലെത്തി. ഒരുപാട് സമയം എടുത്തു കേട്ടോ ഇങ്ങെത്താൻ വേണ്ടിയിട്ട്, എന്ന് വരുന്നതിനേയും കാട്ടിലും. ഇതാണ് ആർച്ചയുടെ വീട്. ദേ ഇത് കീർത്തന ചേച്ചിയാണ്, ആർച്ച മനുച്ചേട്ടൻ്റെ മനുച്ചേട്ടൻ്റെ അനിയൻ്റെ വൈഫാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇലാ ബേബീനെ അവിടെ വന്ന് ഇലാ ബേബിയുടെ ഡ്രസ്സൊക്കെ മാറ്റി കേട്ടോ. ഇതല്ലായിരുന്നല്ലോ ഇലാ ബേബിയുടെ ഡ്രസ്സ്. ഇപ്പം ഇലാ ബേബിയും ഇലാ ബേബിയുടെ അപ്പയും മാമനും മാച്ചിങ് മാച്ചിങ് കളറായി. ഇതേ നോക്ക്, അവിടെ ചെന്നപ്പോൾ ആർച്ചയും സെയിം കളർ. ഇലാ ബേ നിള ശ്ശോ, നിള ഇല എല്ലാം കൂടെ കോംപ്ലിക്കേഷനായി. നിള ബേബിയുടെ Neenu baby യുടെ കളർ ഇപ്പം അപ്പയും മോളും മാച്ചിങ് മാച്ചിങ് ആയി. അപ്പം അവിടെ ചെന്നിട്ട് കളിപ്പിച്ച് ആർച്ച അവളെ കളിപ്പിച്ചെടുത്ത്. അപ്പം ബർത്ത്ഡേക്കാരി താഴെ നിൽക്കുവാണ്. ഞങ്ങൾ ഇതുവരെ ബർത്ത്ഡേക്കാരെ കണ്ടില്ല, കാരണം ഞങ്ങൾ വന്ന സമയത്ത് ഈ മോളും ആർച്ചയും കൂടെ റൂമിനകത്തായിരുന്നു, റെഡി ആയിക്കൊണ്ടിരിക്കുവായിരുന്നു. അപ്പം ഞങ്ങൾ ഡ്രസ്സ് എവിടെ നിന്ന് എടുത്തെന്നൊക്കെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ എന്തൊക്കെയോ കുറുകുറുകുരെ എന്തൊക്കെയോ സംസാരിക്കുകയാണ്, എന്തിനെന്ന് എനിക്കൊന്നും ഓർമ്മയില്ല. പിന്നെ നമ്മൾ താഴോട്ട് ഇറങ്ങി വന്ന് അവിടെ ബലൂണൊക്കെ വെച്ച് ഡെക്കറേറ്റ് ചെയ്തു. ആമി അവിടെ നമ്മുടെ ആവേശം പടത്തിലെ പാട്ട് കണ്ടുകൊണ്ടിരിക്കുക. ഫൈനലി നമ്മുടെ ബർത്ത്ഡേ ഗേൾ എത്തിയിരിക്കുന്നു. പക്ഷേ ബർത്ത്ഡേ ഗേള് നമ്മുടെ നീനു ബേബിയുടെ ബർത്ത്ഡേക്ക് അവൾ നല്ല ഹാപ്പി ആയിട്ടാണെങ്കിൽ അവളുടെ ബർത്ത്ഡേക്ക് ഇതേ കരഞ്ഞ് നിലവിളിച്ചിരിക്കുമായിരുന്നു. പക്ഷേ Neenu baby വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ കാത്തു, കാത്തു എന്നാണ് കേട്ടോ മോളുടെ വീട്ടിൽ വിളിക്കുന്ന പേര്. കാത്തു ഭയങ്കര കരച്ചിലായിരുന്നു. പക്ഷേ ഡ്രസ്സൊക്കെ അടിപൊളിയല്ലേ, നല്ല റെഡ് റോസാപ്പൂക്കെ ഇങ്ങനെ ഇങ്ങനെ പൊതിച്ച് നിൽക്കുന്ന ഡ്രസ്സ്, അതേപോലെ മാച്ചിങ് ഷൂ. അപ്പോഴത്തേക്കും ദേ ഞാൻ കടന്നു വന്നിരിക്കുന്നു. അങ്ങനെ ഇലാ ബേബിയും Nila baby Nila ബേബിയും കൂടെ കണ്ടിരിക്കുകയാണ്. നീനു ബേബിയും കാത്തു ബേബിയും കണ്ട്. പക്ഷേ കാ കാത്തു ഇങ്ങ് ചാടി വീണ്. അപ്പോഴത്തേക്കും അവളുടെ കരച്ചിലൊക്കെ ഒന്ന് കുറഞ്ഞ് കാത്തു ഇങ്ങ് ചാടി വീണ്. പക്ഷേ എന്ത് Neenu baby ഇതാരാ ഇതാരാ ഇതെന്നാ എന്തിനാ എന്നെ തൊടുന്നേ എന്നുള്ളൊരു എന്നൊരു ഇതിലാണ് കേട്ടോ Neenu baby ഇരിക്കുന്നത്. Neenu baby ദേ ഉടുപ്പൊക്കെ പൊക്കി കാണിക്കുന്നു. ചിരിക്കാൻ വയ്യ ഗൈസ്. പക്ഷെ അപ്പോഴത്തേക്കും കാത്തു ഒന്ന് അടങ്ങി. കാത്തു അങ്ങ് എൻ്റെ കയ്യിലോട്ട് ചാടാൻ വേണ്ടി ത്വരപ്പടയാണ്, കാരണം അവളെൻ്റെ കയ്യിൽ ഇരിക്കുന്നോണ്ട്. ഞാൻ ഇടയ്ക്ക് വെച്ച് രണ്ടുപേരെയൊക്കെ കയ്യിലൊക്കെ എടുത്ത് ഫോട്ടോയൊക്കെ എടുക്കാനായിട്ട് എടുക്കും കേട്ടോ. രണ്ടുപേരെയും കൂടെ കളിപ്പിച്ച് കളിപ്പിച്ച് ഒരൊക്കത്ത് നീനു ബേബിയും ഒരൊക്കത്ത് കാത്തു ബേബിയും ആ ഒരു രീതിയിലൊക്കെ ഇരിക്കാറുണ്ട്. അപ്പോഴത്തേക്കും കാത്തു ഒന്ന് സെറ്റായി. പക്ഷെ കാത്തു ഫുള്ള് കരച്ചിലായിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ വയ്യ, ഫുള്ള് കരച്ചിലായിരുന്നു, ഭയങ്കര നിർബന്ധമായിരുന്നു. ദേ അവളെ കാലിൽ കൊലുസ് കിടക്കുന്നുണ്ടോ, ഇപ്പൊ രണ്ട് കൊലുസുണ്ട്, നല്ല കിലുക്കാൻ പെട്ടി കൊലുസ്. ഇതാകുമ്പോൾ എവിടെ ആയാലും അനങ്ങിയാൽ നമുക്കറിയാൻ പറ്റും. നിങ്ങൾക്കറിയാവോ ഗൈസ്, ഞാനിത് ഒറ്റ സ്ട്രെച്ചിനാണ് വോയിസ് ഓവർ ചെയ്യുന്നത്. അതുകൊണ്ട് എനിക്ക് ശ്വാസം മുട്ടി ചുമച്ച് ഞാൻ വോയിസ് ഓവറിങ് ഒന്ന് ഹോൾഡ് ചെയ്തതാണ് കേട്ടോ. അങ്ങനെ ബർത്ത്ഡേ ടൈം എത്തിയിരിക്കുന്നു. കേക്കൊക്കെ വന്നിരിക്കുന്നു. കേക്കൊക്കെ നല്ല അടിപൊളി റോസ് കളർ പിങ്ക് കളർ കേക്കായിരുന്നു. പിന്നെ ടി വിയിൽ പിന്നെ കാത്തു ബേബിയുടെ ഫോട്ടോസൊക്കെ ഇട്ടു. ഇതെൻ്റെ അച്ഛനാണ് കേട്ടോ ഈ മൊട്ടത്തലേൻ.
ഗൾഫിലൊക്കെ പോയി മുടിയെല്ലാം പോയി. ഇതാ അങ്ങനെ ഫൈനലി കേക്ക് കട്ടിങ് എത്തിയിരിക്കുന്നു. Happy birthday to you, happy birthday to you, happy birthday dear Kathu baby, happy birthday to you. അവരും കേക്ക് കാത്തൂന് അച്ഛനും അമ്മയും മാത്രമേ കേക്ക് കൊടുത്തോളൂ. അതായത് മനുച്ചേട്ടനും ആർച്ചയും മാത്രം, വേറെ ആരും കേക്കൊന്നും കൊടുത്തില്ല. അതും ഇച്ചിരി പോലും കേക്ക് കൊടുത്താ എന്തോടെ കൊടുത്തില്ലേടെ കൊച്ചിന് കേക്ക്, ആ ഒരു ഇച്ചിരി പോലെ ആ അവരുടെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തു. അത് ഞാൻ ഇപ്പോഴാണ് ഈ വീഡിയോ കണ്ടപ്പോഴാണ് കേട്ടോ ശ്രദ്ധിക്കുന്നത്. ആ പിന്നെ ഇത്രയും ഈ ഇത്രയും ആൾക്കാരൊക്കെയാണ് കേട്ടോ വന്നത്. ഒരുപാട് ആൾക്കാരൊന്നും ഇല്ലായിരുന്നു. നമ്മുടെ ബന്ധുക്കളും പിന്നെ ഫ്രണ്ട്സും അങ്ങനെ ആരും ഇല്ലായിരുന്നു കേട്ടോ. നമ്മുടെ ക്ലോസ് മനുച്ചേട്ടൻ്റെ റിലേറ്റീവ്സും നമ്മുടെ റിലേറ്റീവ്സും. അങ്ങനെ നമ്മുടെ Neenu baby കാത്തു ബേബിക്ക് ഹാപ്പി ബർത്ത്ഡേ പറയാൻ പോവുകയാണ്. ഇതിപ്പം കാത്തു ബേബിയുടെ ബർത്ത്ഡേ ആണ്, നീനു ബേബിയുടെ ബർത്ത്ഡേ ആണ്, കാത്തു ബേബി ഇങ്ങോട്ടാണ് ഹാപ്പി ബർത്ത്ഡേ പറയുന്നത്. അപ്പോൾ നമ്മൾ ചെന്നൊന്ന് നിന്നിട്ട് ഇങ്ങ് പോന്നു. നമ്മുടെ ഗിഫ്റ്റ് ഒന്നും കൊടുക്കാനുള്ള ടൈമേ കിട്ടിയില്ല. ഇവിടെ അച്ഛൻ ഇത് എന്തിനാണ് എന്തോ ചെയ്യുന്നത്, അച്ഛൻ ഭയങ്കര ഓരായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കേക്ക് കട്ട് ചെയ്ത് എല്ലാവർക്കും ഒക്കെ കൊടുത്തത് ഞാനും Neenu baby. Neenu baby കേക്കിലോട്ടാണ് നോക്കുന്നതെന്ന് തോന്നുന്നു. പിന്നെ നമ്മുടെ മെയിൻ ഐറ്റം ആണല്ലോ ഫുഡ്. ഫുഡിന് ഫ്രൈഡ് റൈസും ചിക്കനും ആയിരുന്നു കേട്ടോ. ഫ്രൈഡ് റൈസും ചിക്കനും ചിക്കൻ ഫ്രൈയും ഐസ്ക്രീമും, പിന്നെ വെജാണെങ്കിൽ കോളിഫ്ലവർ കറിയും, പിന്നെ മറ്റേ സോയാബീൻ ഇല്ലേ, സോയാബീൻ ഫ്രൈയും ഒക്കെ ഉണ്ട്. ഇതാണ് കേട്ടോ നമ്മുടെ ഗിഫ്റ്റ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.